തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് പറഞ്ഞ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണിത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 49-ാം വാക്യത്തിൽ എല്ലാവനും തീ കൊണ്ട് ഉപ്പിടും. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലും എന്തൊന്നിനാലും അതിന് രസം വരുത്താൻ നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിക്കും. അപ്പോൾ സോൾട്ടഡ് വിത്ത് ഫയർ, അത് just as salt preserves, everyone who enters hell will be preserved through an eternity of atonement. Some understand this is to refer to the refining trials of believers. മഹോദ്രവകാലമെന്ന് സഭ വിളിക്കുന്ന ഒരു ഭാഗം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലമെന്ന് സഭ വിഭാവനം ചെയ്യുന്ന, ചില സഭകൾ വിഭാവനം ചെയ്യുന്ന കാലം, ഇവിടെ വളരെ കൃത്യമായി ആ ഉപ്പുതീ കടലിലായി പോകരുത്. ഒരു ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ശുദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ 1000 ആണ്ട് വാഴ്ചകളിൽ കർത്താവിനോട് നോക്കുന്നവർക്ക് യഹൂദിന് കിട്ടിയിരിക്കുന്ന വലിയൊരു ഓഫറാണത്. കർത്താവിന് വേണ്ടി തിരിയുന്നവർക്ക് കുത്തിയ ഉങ്കിലേക്ക് നോക്കുവാനുള്ളൊരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. പുറജാതികളായിരിക്കുന്ന നമ്മൾക്ക് യഹൂദൻ്റെ എല്ലാ പദവികളും തന്നിരിക്കുകയാണ്. വിജാതീയരെന്ന് ക്രിസ്തു വിഭാവനം ചെയ്യുന്ന, അന്നത്തെ ലോകം വിഭാവനം ചെയ്യുന്ന പുറജാതികൾക്ക് ആയിരിക്കുന്ന യഹൂദരായിട്ടുള്ള എല്ലാവർക്കും ക്രിസ്തുവിൽ രക്ഷ പ്രദാനം ചെയ്തിരിക്കുകയാണ്. ഈ രക്ഷ നമ്മൾക്കുള്ളത് കൊണ്ട് ഇതിലകത്ത് കയറിക്കോണം. നോഹ വല്യപ്പച്ചൻ പ്രസംഗിച്ചപ്പോഴേ അകത്ത് കയറണം. ഒരുത്തരും കയറിയില്ല, വീട്ടുകാരെല്ലാം കയറി. എന്നാൽ അതിൻ്റെ ആ മർമ്മം മനസ്സിലാക്കി നിൽക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിജയം കണ്ടെത്താൻ സാധിക്കുന്നത്. ഏലിയാവ് കൊണ്ട് പറഞ്ഞ് ഞാൻ ഒരുത്തനേ ഉള്ളൂ. പക്ഷേ ദൈവം പറഞ്ഞേടാ ഏലിയാവെ, നീ മാത്രമല്ല, ബാലിന് മുട്ടുകുത്താത്ത 7000 പേര് എൻ്റെ കൂടെ ഉണ്ട്. അനേക ഭക്തന്മാർ ഈ ഭൂമിയിലുണ്ട്. ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ട് പിശാചിന് മുട്ടുമടങ്ങാത്ത, യേശുക്രിസ്തുവിന് മുമ്പിൽ മുട്ടുമടങ്ങുന്ന ഭക്തരെയാണ് ഇന്ന് ആവശ്യം, സഭയ്ക്കാവശ്യം. നിന്റെ ജീവിത ക്രമീകരണങ്ങളിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവികമായ കൂട്ടായ്മയിൽ നിന്റെ ജീവിതം വെറും ഉപ്പ് കടലിലായി പോകരുത്. വ്രണപ്പെട്ടു പോവും, നാശപ്പെട്ടു പോവും. ഉപ്പ് പ്രിസർവ് ചെയ്യുന്നതാണ്, നമ്മളെ സൂക്ഷിക്കുന്നതാണ്, നമ്മളെ സൂക്ഷിക്കും. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നരകത്തിൽ കിടന്നങ്ങ് ചത്തായിരുന്ന എളുപ്പമാണ്, പക്ഷേ ചാവുകയില്ല. അനുഭവിച്ച് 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 നരകവേദനയുടെ അനുഭവമുണ്ട്. അതുകൊണ്ട് നരകവേദനയുടെ അനുഭവത്തിൽ നിന്നും സ്വർഗീയമായ കരുതലാണെങ്കിൽ ഈ ഭൂമിയിലെ നരകവേദന നിനക്ക് സ്വർഗമായിരിക്കും. ഈ ഭൂമിയിലെ തീച്ചുള നിനക്ക് ഏസിയായിരിക്കും. ഈ ഭൂമിയിലെ സിംഹക്കുഴി സിംഹങ്ങളുടെ വായടയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരു ദൈവ പൈതലേ, ഇതിൻ്റെ ജീവിതം ദൈവത്തിൽ ആശ്രയിച്ച് ശക്തിപ്പെടട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഉപ്പുകടലിൽ വീണു പോകാതെ സ്വർഗീയമായ പാർപ്പിടത്തിൽ ചെന്നെത്തുവാൻ ഈ വചനം കാണുന്ന, കേൾക്കുന്ന, പറയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും സാധിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലന്മാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലിൽ കൂടെ പ്രവർത്തിക്കുന്നവർ, ചാനലിൻ്റെ വക്താക്കൾ, photographers, WHO, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ഏകാന്തതയിലായിരിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിലുള്ളവർ, ഏവർക്കും നിൻ്റെ ആശ്രയം അനുഗ്രഹമാക്കി സ്വർഗീയ പറുദീസ എല്ലാവർക്കും നീ ഓഫർ ചെയ്യുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ആ സ്വർഗീയ പറുദീസയിൽ പ്രവേശിപ്പിക്കുവാൻ നീ സഹായിക്കണമേ. അതിനെ ഞങ്ങളെ ഒരുക്കിക്കൊള്ളണമേ. ആർക്കും ആ സ്വർഗീയ പറുദീസ നഷ്ടമാകരുതേ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.